സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ ഇന്ന് കണ്ടൊരു അടിപൊളി ഒരു വീഡിയോ ആണ്. കുറച്ച് കാലങ്ങൾക്ക് മുൻപേ വന്നൊരു വീഡിയോ തന്നെയാണ്. നമുക്കറിയാം, ഇഷാൻ ദേവ് എന്ന് പറയുന്ന ഒരു ഗായകൻ, അദ്ദേഹം ഈ കവർ സോങ്സ് ഒക്കെ ഒരുപാട് നല്ല രീതിയിൽ പാടി. ഒന്ന് ഹരീഷ് ചേട്ടനൊക്കെ പിന്നീട് അതിന് ശേഷമാണ് വന്നതെന്ന് തോന്നി കവർ സോങ്ങുമായിട്ട്. അതിന് മുൻപേ തന്നെ വലിയ രീതിയിൽ ഓളം സൃഷ്ടിച്ചുകൊണ്ട് ട്രിവാൻഡ്രത്തും അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ നല്ല രീതിയിൽ പരിപാടികൾ ചെയ്തുകൊണ്ട് വന്നിരുന്നൊരു വ്യക്തി തന്നെയാണ് ഇഷാൻ ദേവ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ശബ്ദമാധുര്യത്തിനെ പറ്റി നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. അദ്ദേഹത്തിന്റെ ശബ്ദം, അദ്ദേഹം ഒരു പാട്ട് പാടിയതാണ് ഇപ്പോൾ ഒരു വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു പാട്ട് ഏതാണെന്ന് വെച്ചാൽ ജോജു ചേട്ടൻ, അതായത് നമ്മുടെ സിനിമാ നടനായിട്ടുള്ള ജോജു ജോർജിന്റെ പള്ളിയിൽ ഇദ്ദേഹം ഒരു പാട്ട് പാടി. നീ കാണുമോ, ആ ഒരു പാട്ടാണ് അദ്ദേഹം പാടിയത്. ആ പാട്ട് പാടിയതിന് ശേഷം ജോജു ജോർജിന് നേരെ മൈക്ക് നീട്ടുമ്പോഴാണ് അത്ഭുതം കാണുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, അതിന് ശേഷം നമുക്കിതിലേക്ക് വരാം.
തൻ പാതിരാ ചിന്തു ഞാൻ ഒന്നു കേൾക്കൂ, ജീവിതം പോയൊരീ പാഴ്മുളം തണ്ടിലെ നൊമ്പരങ്ങൾ.
നീ കാണുമോ നീറുമെൻ
ഉൾക്കടൽ സഖി നീ.
അങ്ങനെ അങ്ങ് പോകാൻ പറ്റട്ടെ, അതൊന്നുകൂടെ ഞാനൊന്ന് പ്ലേ ചെയ്യാം. ഇത് തന്നെ ഈ ഒരു വീഡിയോ ഞാൻ എത്ര തവണ കണ്ടു എന്ന് എനിക്ക് തന്നെ അറിയില്ല. ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുള്ള എല്ലാവരും ഇത് തന്നെ ആയിരിക്കും. കാരണം ജോജു ചേട്ടന്റെ ആ ശബ്ദം കേൾക്കാനായിട്ട്, അദ്ദേഹത്തിന് സിനിമയിൽ അഭിനയിക്കാൻ മാത്രമല്ല പ്രൊഡ്യൂസ് ചെയ്യാനും അല്ലെങ്കിൽ അത് സംവിധാനം ചെയ്യാനുള്ള കഴിവുണ്ടെന്ന് നമ്മൾ കഴിഞ്ഞ സിനിമകളിലൊക്കെ കണ്ടതാണ്. ഇപ്പോൾ പാടാനുള്ളൊരു കഴിവ് കൂടി ഉണ്ടെന്നുള്ളത് നമ്മൾ കാണുന്നതാണ്. അദ്ദേഹത്തിന്റെ ഈ സിനിമയ്ക്കകത്തിലെ പണ്ട് പാടവരമ്പത്തിലൂടെ എന്ന് പറയുന്ന പാട്ട് പാടിയപ്പോഴേ നമ്മൾ അറിഞ്ഞാണ്. പക്ഷേ ഈ ഒരു ശബ്ദം കേട്ടില്ല. ആ ഒരു പാട്ടിനിടയിൽ അപ്രതീക്ഷിതമായിട്ട് വന്നൊരു രണ്ട് വരികൾ അദ്ദേഹം പാടുകയാണ്. ആ പാടിയപ്പോൾ അദ്ദേഹം അത് പാടി മുഴുമിപ്പിക്കണമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും അത് തന്നെ തോന്നുള്ളൂ. അദ്ദേഹത്തിനെ വെച്ചുകൊണ്ട് ഇഷാൻ ചേട്ടാ നിങ്ങൾ ഒരിക്കൽ കൂടി ആ പാട്ടൊന്ന് പാടണം. ഞാൻ ആ പാട്ട് ഒന്നുകൂടെ ഒന്ന് പ്ലേ ചെയ്യാം.
നൊമ്പരങ്ങൾ.
നീ കാണുമോ നീറുമെൻ
ഉൾക്കടൽ സഖി നീ അറിയുമോ വിങ്ങുമീ ഗദ്ഗത.
പാട്ട് പാടിയപ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളിൽ എന്തോ ഒരു ഫീല് വന്നിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്കറിയില്ല. എന്നിരുന്നാൽ തന്നെയും അദ്ദേഹം ആ പാട്ട് പാടിയപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഭാവങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് പാടിയത്. ചുമ്മാ നിൽക്കുന്ന സമയത്ത് ഈ പറയുന്ന നമ്മുടെ ഇഷാൻ ദേവിന്റെ പാട്ട് കേൾക്കാനായിട്ട് മുന്നിൽ നിന്നാണ്. ആ സമയത്ത് മൈക്ക് നീട്ടിയപ്പോൾ അത് തള്ളിക്കളഞ്ഞിട്ടൊന്നും പോയില്ല, ആള് പാടി. ആ പാടിയ പാട്ടിന്റെ ആ ചില ശബ്ദം ഈ വീഡിയോ ഒന്നിലധികം തവണ കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റായി അറിയിക്കുക. നമുക്കറിയാം ഈ ജോജു ജോർജ് എന്ന് പറയുന്ന ആളൊരു പകരം വെക്കാനില്ലാത്തൊരു നടൻ തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. പാട്ടുകാരനാണ്, സംവിധായകനാണ്, എല്ലാ രീതിയിലും തിളങ്ങി നിൽക്കുന്നൊരു വ്യക്തി തന്നെയാണ്. ആ ജോജു ചേട്ടന്റെ ഈ ഒരു പാട്ട് അത് മുഴുവനായിട്ടും കേൾക്കാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. അത് ഇഷാൻ ദേവ് എന്ന് പറയുന്ന അനുഗ്രഹീതനായ കലാകാരൻ, അദ്ദേഹം വന്ന് ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് നമ്മുടെ ഈ ജോജു ചേട്ടനെ കൊണ്ട് ഈ ഒരു പാട്ട് ഒരിക്കൽ കൂടി ഒന്ന് പാടിപ്പിക്കണം. അല്ലെങ്കിൽ ജോജു ചേട്ടൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ല ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തിട്ട് ജോജു ചേട്ടൻ ഈ ഒരു ഫുൾ പാട്ട് നിങ്ങളൊന്ന് പാടി കേൾപ്പിക്കണം. ഞങ്ങൾ എല്ലാവരുടെയും ആഗ്രഹമാണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യാനായിട്ട് വന്നതാണ്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയിൽ കാണാം. Okay, bye.